നമസ്കാരം, റിയൽ ന്യൂസ്. പൂക്കാട് കലാലയം ഉള്ളിയേരി ശാഖ 27-ാം വാർഷികാഘോഷത്തിന് നിറവിൽ. 2024 ഏപ്രിൽ 10, 11 തീയതികളിലായാണ് സർഗോത്സവം ഉള്ളിയേരിയുടെ ഗ്രാമോത്സവമായി ആഘോഷിക്കുന്നത്. വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളും ഈ രണ്ട് ദിവസങ്ങളിലായി അരങ്ങിൽ തങ്ങളുടെ കലാവൈഭവം അവതരിപ്പിക്കും. സർഗവിന്യാസം, സാംസ്കാരിക സമ്മേളനം, സർഗകലാവിരുന്ന് തുടങ്ങിയവ നടക്കും.
എന്നും എപ്പോഴും കലയുടെ പൂക്കാലമൊരുക്കി എണ്ണമറ്റ വിദ്യാർത്ഥികളെ കലയുടെ ലോകത്തേക്ക് കൈപിടിച്ച് ആനയിക്കുന്ന പൂക്കാട് കലാലയം ഉള്ളിയേരി ശാഖയുടെ 27-ാം വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ 2024 ഏപ്രിൽ 10, 11 തീയതികളിലായാണ് സർഗോത്സവം ഉള്ളിയേരിയുടെ ഗ്രാമോത്സവമായി ആഘോഷിക്കുന്നത്. സർഗോത്സവം കൊടിയേറ്റം കഴിഞ്ഞ ദിവസം വൈസ് ചെയർമാൻ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളും ഈ രണ്ടു ദിവസങ്ങളിലായി അരങ്ങിൽ തങ്ങളുടെ കലാവൈഭവം അവതരിപ്പിക്കുമെന്ന് ജനറൽ കൺവീനർ കെ.വി. ബിജു, പുരുഷു ഉള്ളിയേരി എന്നിവർ പറഞ്ഞു.
പൂക്കാട് കലാലയത്തിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ നിറവിലാണ് നമ്മൾ. അതിൻ്റെ ശാഖയായ ഇവിടെ 27-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അതായത് ഏപ്രിൽ 10, 11 തീയതികളിലാണ് വാർഷികം നടക്കുന്നത്. അതിൻ്റെ മുന്നൊരുക്കം എന്ന നിലയിൽ അതിൻ്റെ മ്യൂസിക് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാട് ഒരു ഉള്ളിയേരിയുടെ ഗ്രാമോത്സവമായിട്ടാണ് പിന്നെ പൂക്കാട് കലാലയത്തിൻ്റെ സർഗോത്സവം ഇവിടെ ജനങ്ങൾ ഏറ്റെടുത്തത്. ഇത് ഉള്ളിയേരി പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്. കാരണം ജനങ്ങളൊക്കെ സമീപത്തുള്ള ആളുകളായാലും രക്ഷിതാക്കളായാലും സഹപ്രവർത്തകരായാലും വളരെ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ പൂക്കാട് കലാലയത്തിൻ്റെ ഗുരുപാരമ്പര്യ ഗുരുക്കന്മാർ കാണിച്ചു തന്ന പാതയിൽ കൂടെ നടക്കാനുള്ളൊരു ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. കലാലയത്തിൻ്റെ പഴമ ഉൾക്കൊണ്ട് തന്നെ പുതുമയിലൂടെയാണ് ഇപ്പോൾ കലാലയത്തിൻ്റെ പ്രവർത്തകർ നടക്കുന്നത്.
രക്ഷിതാക്കൾ, കലാലയം അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം സർഗോത്സവത്തെ ദീപ്തമാക്കാൻ പരിശീലനത്തിന്റെ നാൾ വഴികളിലാണ്.
സർഗവിന്യാസം, സാംസ്കാരിക സമ്മേളനം, സർഗകലാവിരുന്ന് തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് അണിയറയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഗീതാധ്യാപകൻ പ്രസാദ് പറഞ്ഞു.
പൂക്കാട് കലാലയത്തിൻ്റെ കനക ജൂബിലിയുടെ ആഘോഷ തിമർപ്പിലാണ് ഞങ്ങൾ കലാലയത്തിൻ്റെ അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ തന്നെ. നിരവധി പരിപാടികളുടെ ഭാഗത്തിൽ നിന്നുകൊണ്ട് തന്നെ അടുത്ത നടക്കാൻ പോകുന്ന പരിപാടിയാണ് സർഗോത്സവം 2024. ആ സർഗോത്സവം 2024-ൻ്റെ തിമർപ്പിലാണ് ഞങ്ങളെല്ലാവരും. ഇപ്പം കഴിഞ്ഞ ഞായറാഴ്ച അതിൻ്റെ ഉദ്ഘാടനം കൂടി പതാക ഉയർത്തിക്കൊണ്ട് നടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ 10, 11 തീയതികളിൽ ധാരാളം പരിപാടികൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ തന്നെ അതിൻ്റെ തിമർപ്പോടുകൂടി റിഹേഴ്സലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിച്ചാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്രയാണ് ഈ സർഗോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 10-ാം തീയതി 4 മണിക്ക് നമ്മുടെ ആദ്യ പരിപാടിയോടുകൂടി ഈ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഭരതനാട്യം, മോഹിനിയാട്ടം, അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും കുട്ടികളുടെ ഗ്രൂപ്പ് സോങ്ങുകൾ, ദേശഭക്തി ഗാനങ്ങൾ, സ്വാഗതഗാനങ്ങൾ, മാപ്പിളപ്പാട്ടോടുകൂടിയുള്ള ഗാനമേള, ഭരതനാട്യം, നിരവധി കലാരൂപങ്ങൾ ഈ സമയത്തും അതിൻ്റെ ഒപ്പം തന്നെ ഒരു 1000-ഓളം കുട്ടികളും ഞങ്ങളുടെ വേദികളിലേക്ക് കയറാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സന്തോഷവേളയിലാണ് ഞങ്ങൾ.
U K Raghavan president, V T Murali chairman, K Kunjayan Koya chairman, Sunil Thiruvangoor general secretary, Sivadas Karoli, Biju KV എന്നിവരടങ്ങിയ കമ്മിറ്റി പരിപാടിയുടെ സംഘാടനത്തിനായി രൂപീകരിച്ചിട്ടുണ്ട്. സർഗോത്സവം സാംസ്കാരിക സമ്മേളനം കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. realnewsbalussery.